തള്ളല്ല കേട്ടോ.
ഇതാണ് സാധനം.
ഇതാണ് സാധനം. ഇത് തന്നെ. നമ്മൾ വീണ്ടും കല്യാണം കഴിക്കാൻ പോവുകയാണ് ഗായ്സ്. ഒന്നും നോക്കുന്നില്ല നമ്മൾ.
ഇപ്പോഴത്തെ ട്രെൻഡിങ് കല്യാണം കൊണ്ട് കല്യാണം ആയതുകൊണ്ട് ഞാനും ട്രെൻഡിനനുസരിച്ച് നീങ്ങാമെന്ന് വിചാരിച്ചു.
Hello, welcome to Owloyarns.
So നമ്മൾ കുറേ ആയി ഞാനും അനുള്ള ഒപ്പമുള്ള വീഡിയോ ഇടുന്നത്. ഞാൻ ഇവിടെയും ഓൾ അവിടെയായിട്ടുള്ള പ്രശ്നങ്ങൾ കൊണ്ടാണ് കുറേ നമുക്ക് വീഡിയോ
അക്കരെ ഞങ്ങൾ. എനിവേ ഞങ്ങളിപ്പോൾ ഒരുമിച്ചിട്ടുണ്ട്.
അതെ, ഞങ്ങൾ അവസാനം സംഗമിക്കുകയാണ്. അപ്പം ഇന്നത്തെ നമ്മളെ പരിപാടി എന്താണോ?
അപ്പം നമ്മൾ പർച്ചേസിന് ഇറങ്ങാണ് ഗൈസ്.
യെസ്, അനുവിന്റെ അല്ല, അനുവിനല്ല, അനുവിന്റെ ബ്രദറിന്റെ കല്യാണമാണ്.
അനുവിന്റെ
സോ അതിന്റെ കുറച്ച് പർച്ചേസും അതിന്റെ ഷോപ്പിംഗ് വ്ലോഗാണിത്. സോ
നമുക്ക് വീഡിയോ കാണാം. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ഓക്കെ, അപ്പോൾ വീഡിയോ കാണാം.
ചെയ്യുക ഗായ്സ്.
സോ നമ്മൾ ആദ്യം വന്നിട്ടുള്ളത് വാവാസ് മാളിൽ അലോറ എന്ന് പറഞ്ഞിട്ടുള്ളൊരു റെന്റൽ ഷോപ്പിലാണ്. നമ്മൾ ഡ്രസ്സൊക്കെ റെന്റിലാണ്. നിക്കാഹിന് ഓൾറെഡി എടുത്തതുകൊണ്ട് നമ്മളെല്ലാം റെന്റലായിട്ടാണ് യൂസ് ചെയ്യുന്നത്. സോ നമ്മൾ ആദ്യം വാവാസ് മാളിൽ സെക്കൻഡ് ഫ്ലോറിലാണ് അലോറ. സോ അവിടെ നല്ല കളക്ഷൻസും കാര്യങ്ങളൊക്കെ ഉണ്ട് പറഞ്ഞിട്ട് നമ്മൾ അലോറയ്ക്ക് പോയി നോക്കി. സോ എന്തെങ്കിലും കളർ തീമോ കാര്യങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടോ എന്നൊക്കെ ഡിസ്കസ് ചെയ്ത് ഞങ്ങളിങ്ങനെ സംസാരിച്ച് അലോറയ്ക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനത്തെ ഒരു പ്ലാനും കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് നമ്മൾ ആദ്യം ഉള്ളിലേക്ക് കയറി. ലൈറ്റ് കളേഴ്സാണ് നമ്മൾ ചൂസ് ചെയ്യുന്നത്. ആദ്യം വന്നേക്ക് ഞാൻ മിറർ കണ്ടപ്പോൾ മിററിന്റെ മുന്നിൽ കുറച്ച് കുനിഞ്ഞു. അതിന് നമ്മൾ വേറൊരു ലൈറ്റ് കളേഴ്സിന് വേറൊരു ഷോപ്പ് അതാണെന്ന് പറഞ്ഞിട്ട് നമ്മൾ അങ്ങോട്ട് പോയി.
സോ ഗോയ്സ്, എന്താണ് ഞങ്ങൾ ഒരുമിച്ച് കണ്ടിട്ട് നിങ്ങൾക്ക് പറയാനുള്ളത്?
സോ നമ്മൾ ഷോപ്പിലെത്തി. ഇതൊക്കെയാണ് അവരെ കളക്ഷൻസും കാര്യങ്ങളും. ഒരുപാട് നല്ല കളക്ഷൻസും കാര്യങ്ങളൊക്കെ ഉണ്ട് അലോറയിൽ. അപ്പോൾ നമ്മൾ കയറി ചെന്നപ്പോൾ തന്നെ എല്ലാവരും മൂക്കോ പൊത്തി നിൽക്കുന്നുണ്ട്. അവിടെ എന്തോ സ്റ്റോൺ ഒട്ടിക്കേണ്ട ഒരു എഗ് ഗമ്മിന്റെ മണം കിട്ടിയിട്ട് എല്ലാവർക്കും ഭയങ്കര അലർജി ആയിരുന്നു. സോ ഒരുപാട് കളക്ഷൻസും കാര്യങ്ങളും നമ്മൾ കളക്ഷൻസൊക്കെ ചെക്ക് ഔട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ലൈറ്റ് കളേഴ്സിലും ഡാർക്കിലും ഒരുപാട് കളക്ഷൻ.
തള്ളല്ല കേട്ടോ,
ഇതാണ് സാധനം.
ഇതാണ് സാധനം. ഇത് തന്നെ. നമ്മൾ വീണ്ടും കല്യാണം കഴിക്കാൻ പോവുകയാണ് ഗായ്സ്. ഒന്നും നോക്കുന്നില്ല നമ്മൾ.
ഇപ്പോഴത്തെ ട്രെൻഡിങ് കല്യാണം കൊണ്ട് കല്യാണം ആയതുകൊണ്ട് ഞാനും ട്രെൻഡിനനുസരിച്ച് നീങ്ങാമെന്ന് വിചാരിച്ചു.
ഇതാണ് നമ്മൾ ആദ്യം ട്രൈ ഔട്ട് ചെയ്തത്. ഇത് നല്ല രസമുണ്ടായിരുന്നു. കളറും കാര്യങ്ങളൊക്കെ ആൾക്ക് നല്ല മാച്ചും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ബട്ട് ഭയങ്കര ഹെവി വർക്ക് ആയതുകൊണ്ട് പിന്നെ ബട്ട് ആൾക്ക് അത് അത്ര കംഫർട്ടായിട്ട് തോന്നിയില്ല. പിന്നെ ഇട്ടപ്പോൾ നമുക്ക് വലിയൊരു ഇത് തോന്നി.
ഭാവിയിൽ കല്യാണം ഉണ്ടാവുന്നതാണ്. ഇപ്പം തന്നെ അതിന് ട്രയലൊക്കെയാണ്. തലേ ദിവസത്തിന്റെ അറബിക് നൈറ്റിന് എനിക്കിത് മതിയാണ്. തല കൊള്ളണില്ല. ഇവിടെ എന്തൊരു സെറ്റപ്പ് ഉണ്ടായിരുന്നു. തല കിട്ടുന്നില്ല കായ്സാനുവിന്റെ തല ഇവിടെ കുടുങ്ങി. ഇവിടെ
14-ാം
15-ാം തീയതി.
ആ ജസ്റ്റ് നോക്കാനാണ്.
ഇതാണ് രസമുണ്ടല്ലേ? ഗായ്സ്, നല്ല രസമുണ്ട്. Oh my God, green കളറൊക്കെ മാച്ച് ഇല്ല ഗായ്സ്.
സോ വേറൊന്ന് ട്രൈ ഔട്ട് ചെയ്തു നമ്മൾ. ഇതൊന്ന് എല്ലാവർക്കും ഏകദേശം ഓക്കെ ആയിരുന്നു. നമ്മളൊരു ലാവൻഡർ കളറാണ് ചൂസ് ചെയ്തത്. സോ
ഗൈസ്, ഒന്നിപ്പോൾ സെറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് അതിക്ക് ജ്വല്ലേഴ്സ് സെറ്റ് ചെയ്യണം. സോ നമുക്ക് അലോറയിൽ തന്നെ റെഡി ആയിട്ടുണ്ട്. ഇനി എന്തായാലും നമുക്ക് അവർക്ക് പോയോക്കാം.
സോ ഗൈസ്, നമ്മൾ ഓർണമെൻറ്റ്സ് ഓരോന്നായിട്ട് സെറ്റ് ചെയ്തെങ്ങാണ്ട് മിററിൽ ഓക്കെ ആണോ എന്ന് ചെക്ക് ചെയ്യായിരുന്നു. നമുക്ക് ജ്വല്ലേഴ്സ് അത്ര മനസ്സിൽ പിടിച്ചിട്ടുണ്ടായിരുന്നില്ല ഗൈസ്. പലതും പലതായിരുന്നു. പക്ഷെ അതൊക്കെ ചേരുന്ന ഒരു സാധനം നമുക്ക് കിട്ടിയിരുന്നില്ല. നമ്മളിതായിരുന്നു ചൂസ് ചെയ്തിരുന്നത്. മാല ഓക്കെ ആയിരുന്നു, ബട്ട് ചൂട്ടിയും കമ്മലൊക്കെ ഭയങ്കര സിമ്പിളായി പോയി.
ഞാനും ഇതെടുത്തു ഗൈസ്. രസമുണ്ടോ?
So this is our bride. അവൾക്ക് ഓരോന്ന് വെച്ച് നോക്കുന്നുണ്ട് നമ്മൾ. ചൂട്ടിയും കാര്യങ്ങളൊക്കെ നമുക്ക് ഏകദേശം ഇഷ്ടപ്പെട്ട് വന്നിരുന്നു. ബട്ട് ഒന്നും കൂടി ഫോട്ടോയിലും കാര്യങ്ങളിലൊക്കെ ഒന്ന് ഒന്നിച്ച് കാണണമെങ്കിൽ നമുക്ക് ആ ചോക്കറും കാര്യങ്ങളൊക്കെ ഒന്ന് മാറ്റണം. അങ്ങനെ ആളൊന്നും ക്ഷീണിച്ചിരിക്കണം ഗൈസ്. ഓൾ കുടുങ്ങിയിരിക്കണം സത്യം പറഞ്ഞാൽ.
സോ ഗൈസ്, നമ്മൾ അടുത്ത ഡെസ്റ്റിനേഷനിൽ പോവാണ്. ഇവിടുന്ന് ഓർണമെന്റ്സ് കിട്ടിയിട്ടില്ല. നമ്മൾ ഓർണമെന്റ്സ് എടുക്കാൻ വേണ്ടി പോവാണ്.
റോഡിലിരുന്ന് നമ്മൾ വ്ലോഗ് എടുക്കുകയാണ്. അത്രയും സീരിയസ് ആണ്.
പ്ലാനറ്റ് വന്നിരിക്കണം നെക്സ്റ്റ് ഡെസ്റ്റിനേഷൻ. സോ ഗൈസ്, നമ്മളിവിടെ കണ്ണാടി കണ്ടപ്പോൾ ഇവിടെ നിന്ന് പണിയാന്ന് വിചാരിച്ചു. എന്റെ ഫോൺ കേസ് എങ്ങനെയുണ്ടെന്ന് പറയണം. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ലിങ്ക് വേണമെങ്കിൽ ചോദിക്കാം. അപ്പം നമ്മൾ സൗദിക്ക് ലിങ്ക് അയച്ചു തരും.
അങ്ങനെ നമുക്ക് ഓർണമെൻറ്റ്സ് സെറ്റ് ചെയ്യില്ല. അപ്പോൾ നമുക്ക് ചായ കുടിക്കാമെന്ന് വിചാരിച്ചു. അതെങ്കിലും കിട്ടില്ല, എന്നെ അണ്ണയിലും ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ എങ്ങനെ ചായക്കടയിൽ പോയി. അവിടെ നല്ല അടിപൊളി സമൂസയും പഴംപൊരിയും അതേപോലെ ഉള്ളിവടയും മുട്ട ബജിയൊക്കെ ഉണ്ടായിരുന്നു. ഭയങ്കര തിരക്കായിരുന്നു. പെരിന്തൽമണ്ണ നൈസ് കടയാണെന്നൊക്കെ പറഞ്ഞിട്ടാണ് ഞങ്ങളെ കൊണ്ടുപോയത്. അടിപൊളിയായിരുന്നു. സമൂസ നല്ല ടേസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നാഫിൽ നല്ല തിന്നലാണ്, ചമ്മന്തിയൊക്കെ കൂട്ടി നല്ല മിന്നി തിന്നലാണ്. അപ്പം ഞാനും തിന്നാന്ന് പറഞ്ഞിട്ട് ഞാൻ നിങ്ങൾക്ക് എന്തൊക്കെ കാണിച്ചു തരുന്നൊക്കെ ഉണ്ട്. സോ നമുക്കത് കഴിക്കാം. ഓക്കെ,
അടുത്ത നമ്മൾ KMTയിലാണ്. ഇതാണ് നമ്മളെ മേൽ പറയപ്പെട്ട സ്ഥലം. ഇത് നമ്മളെ സെക്യൂരിറ്റി കാക്ക. എവിടെ ചെന്നാലും ഇവളാണ്, ഇവളെ ഇവളെ ഇവളെ. സോ ഗൈസ്, KMTയിൽ ക്യാമറയിൽ ഫോട്ടോ എടുക്കാൻ പറ്റില്ല. സോ നമ്മളിനി നല്ല രസമുള്ള ഡ്രസ്സ് ഗൈസ്, എനിക്ക് നല്ല ഇഷ്ടമായി.
നല്ല ഇഷ്ടമായി. I like it, but ഞാൻ എടുക്കുന്നില്ല. ഇപ്പോഴത്തെ എനിക്ക് കല്യാണത്തിന് എടുത്തില്ല. എനിവേ, നിങ്ങൾക്ക് ഇഷ്ടമെങ്കിൽ പറ. ഓക്കെ, സോ ഗൈസ്, നമ്മൾ സാധനം പർച്ചേസ് ചെയ്തിട്ടുണ്ട്. സോ ഇനി നമുക്ക് കുറച്ചുകൂടി സാധനം വാങ്ങാണ്ട്. അപ്പം നമുക്ക് ചമയത്ത് പോവാം. അവിടെ കളക്ഷൻ കമ്മി. നമുക്ക് എവിടെ പോവാം? ചമയത്തേക്ക് പോവാം. നാഫില കല്യാണം കഴിഞ്ഞാലും ആരൊക്കെ വായി നോക്കുന്നുണ്ട്. അപ്പോൾ മാപ്പിള ഇത് കാണുന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാം. സോ അടുത്തത് നമ്മൾ ചമയത്തേക്കാണോ നിൽക്കണത്. This is a big shopping ആടെ. നാഫില ഇപ്പം തന്നെ ക്ഷീണിച്ചു ഗൈസ്. ഞങ്ങൾ ചമയത്തിൽ കേറി. നമ്മളെവിടെ പോകുന്നേ?
ചമയത്തിലേക്ക് കുർത്തീസ് എടുക്കാൻ.
എങ്ങനെയാ പോകുന്നേ?
ലിഫ്റ്റിൽ.
എങ്ങനെയാ പോകുന്നേ?
ആദ്യം കാറ്, പിന്നെ ലിഫ്റ്റ്. എന്റെ കൂടെ പറയൂ.
ആദ്യം കാറ്, ലിഫ്റ്റ്, പിന്നെ സെക്കൻഡ് ഫ്ലോർ.
ചമയത്ത് നിന്ന് അങ്ങനെ ഞങ്ങൾ പർച്ചേസ് ചെയ്യുന്നു. കട അടച്ച് കണ്ടില്ല ഞങ്ങൾ കടയും കൂടി അടക്കാൻ കൂടി ഗൈസ്. അപ്പോൾ അടുത്തൊരു ഷോപ്പിംഗ് വീഡിയോ വരെ ബായ്.